നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബജറ്റിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നേതൃത്വ ചലഞ്ച് ഉണ്ടാകുമെന്ന ആശങ്കകൾ ഉയർന്നതിനെ തുടർന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനെ സംരക്ഷിക്കുവാൻ ഡൌണിംഗ് സ്ട്രീറ്റ് നീക്കങ്ങൾ ആരംഭിച്ചതായി വിവരം. താഴ്ന്നുവരുന്ന അഭിപ്രായ സർവേ ഫലങ്ങൾക്ക് പിന്നാലെ പ്രധാനമന്ത്രിയെ പുറത്താക്കുവാനുള്ള ഏതെങ്കിലും ശ്രമമുണ്ടെങ്കിൽ അത് അവിവേകപരവും അപകടകരവുമാണെന്നും അതിലൂടെ സാമ്പത്തിക വിപണിയെയും രാജ്യാന്തര ബന്ധങ്ങളെയും ലേബർ പാർട്ടിയുടെയും സ്ഥിരതയെയും ബാധിക്കുമെന്നും സ്റ്റാമറിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ നേതൃത്വം നിലനിർത്തുവാൻ സ്റ്റാമർ ശക്തമായി പോരാടുമെന്നും ബജറ്റിന് ശേഷം അല്ലെങ്കിൽ ലോക്കൽ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടായാലും അദ്ദേഹം മത്സരത്തിൽ നിലകൊള്ളുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഞ്ചല റെയ്നർ, ഷബാന മുഹമ്മദ്, എഡ് മിലിബാൻഡ് എന്നിവരുൾപ്പെടെ നിരവധി ലേബർ നേതാക്കൾക്ക് ഭാവിയിൽ നേതൃത്വ സ്ഥാനത്തേക്ക് താൽപര്യമുണ്ട് എന്നാണ് the guardian report ചെയ്യുന്നത്. എ ഐ ഉപകരണങ്ങൾക്ക് കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ നിർമ്മിക്കുവാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ ടെക് കമ്പനികൾക്കും കുട്ടികളുടെ സംരക്ഷണ ഏജൻസികൾക്കും അധികാരം നൽകുന്ന പുതിയ നിയമം യു കെയിൽ പ്രാബല്യത്തിൽ. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ വർഷം ഇരട്ടിയിലധികമായി വർദ്ധിച്ചതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി തൊണ്ണൂറ്റി കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് നാനൂറ്റി ഇരുപത്തിയാറായി ഉയർന്നു. ചാറ്റ് ജി പി ടി പോലെയുള്ള ചാറ്റ് ബോട്ടുകൾക്കും ഗൂഗിളിന്റെ വിഇഒ ത്രീ പോലെയുള്ള ഇമേജ് ജനറേറ്ററുകൾക്കും അടിസ്ഥാനമായ എ ഐ മോഡലുകൾ പരിശോധിക്കാൻ നിയുക്ത എ ഐ കമ്പനികൾക്കും കുട്ടികളുടെ സുരക്ഷാ സംഘടനകൾക്കും സർക്കാർ അനുമതി നൽകും. കൂടാതെ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്ന് തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവർക്കുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ദുരുപയോഗം സംഭവിക്കുന്നതിന് മുമ്പ് അത് തടയുക എന്നതാണ് ആത്യന്തികമായി ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് എ ഐ ഓൺലൈൻ സുരക്ഷാ മന്ത്രി കനിഷ്ക നാരായണൻ പറഞ്ഞു. കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി വിദഗ്ധർക്ക് ഇപ്പോൾ എ ഐ മോഡലുകളിലെ അപകട സാധ്യത നേരത്തെ കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിലെ മൂന്ന് പ്രദേശങ്ങളിൽ മാത്രം കെയർ സേവനങ്ങൾ നടത്തുന്ന സ്വകാര്യ കമ്പനികൾ മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് മില്യൺ പൌണ്ടിലധികം ലാഭം നേടിയതായി report. Reclaiming Our Regional Economics നടത്തിയ പുതിയ വിശകലന റിപ്പോർട്ടിലാണ് ഈ മുന്നറിയിപ്പ് വരുന്നത്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ North East, South Yorkshire, West Midlands എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനും ഇടയിൽ പരിചരണ സേവനങ്ങൾ നടത്തുന്ന സ്വകാര്യ കമ്പനികൾ ഇരുന്നൂറ്റി അൻപത്തിയാറ് മില്യൺ പൌണ്ട് ലാഭം നേടിയതായി കണ്ടെത്തി. സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വീണ്ടും നിക്ഷേപിക്കുന്നതിന് പകരം പരിചരണ സംവിധാനത്തിൽ നിന്ന് പൊതുപണം സ്വകാര്യ കമ്പനികളുടെ കൈകളിലേക്ക് വേഗത്തിൽ ഒഴുകിയെത്തുകയാണ് ഉണ്ടായതെന്നും വിമർശനമുണ്ട്. മൂന്നിൽ ഒരു ഭാഗത്തിലധികം സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ദാതാക്കൾക്കോ നികുതിരഹിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കോ ആണ് ലഭിച്ചത്. അതിനാൽ പൊതുസേവനങ്ങളിൽ നിന്നുള്ള ലാഭത്തിന് നിയമപരമായ പരിധികൾ നിശ്ചയിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് കൂടുതൽ പരിശോധിക്കണമെന്നും റിപ്പോർട്ട് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
ഇംഗ്ലണ്ടിലെ എല്ലാ സ്കൂളുകളിലും കുറഞ്ഞത് എത്ര ശതമാനം വിദ്യാർത്ഥികളുടെ ഹാജർ വേണമെന്നതിനെക്കുറിച്ച് എ ഐ ഉപയോഗിച്ച് തീരുമാനിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപനം. രാജ്യത്തെ വിദ്യാർത്ഥി അഭാവം കുറയ്ക്കുന്നതിനുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ തീരുമാനം. സ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് ഈ മാസത്തിനുള്ളിൽ തന്നെ ഇതിനുവേണ്ടിയുള്ള നടപടികൾ കൈമാറും. കോവിഡ് മഹാമാരിക്ക് മുൻപുണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് ഹാജർ നിരക്ക് ഇപ്പോഴും താഴ്ന്ന നിലയിലാണ്. എന്നാൽ ഈ നീക്കത്തെ ഈ നീക്കത്തിനെതിരെ അധ്യാപക സംഘടനകൾ കടുത്ത എതിർപ്പുകളാണ് പ്രകടിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ അതികഠിനമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സ്കൂൾ ഭരണാധികാരികൾക്ക് ഇത് അധിക സമ്മർദ്ദം സൃഷ്ടിക്കുമെന്നാണ് യൂണിയനുകൾ പ്രതികരിക്കുന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇന്ത്യയിലേക്ക് കടന്നുകളഞ്ഞ പ്രതിയെ തേടി ബ്രിട്ടീഷ് പോലീസ് ഇന്ത്യയിലെത്തി. കഴിഞ്ഞ വർഷം ഇന്ത്യൻ വംശജയായ ഹർഷിത ബെല്ലയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവും ഇന്ത്യൻ വംശജനുമായ പങ്കജ് ലാംബയെ തിരഞ്ഞ് പോലീസ് ഇന്ത്യയിലെത്തിയത്. ബ്രിട്ടീഷ് പോലീസിലെ ഡിറ്റക്ടീവുകളാണ് പ്രതിയെ തേടി ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നവംബർ പതിനാലിനാണ് ഹർഷിത ബെല്ലയുടെ മൃതദേഹം കാറിനുള്ളിൽ നിന്ന് നോർത്താംപ്ടൺഷയർ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ചാണ് ഹർഷിത ബെല്ല കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിച്ചു. ഇത് കേസിന് നിർണായകമായി. സംഭവം നടന്നിട്ട് ഇതുവരെയായിട്ടും പോലീസിന് പ്രതിയെ പിടികൂടുവാൻ സാധിച്ചിട്ടില്ല. ഇതിനാലാണ് പോലീസ് അന്വേഷണം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിച്ചിട്ടുള്ളത്. മിൽട്ടൺ കെയ്ൻസിലെ പ്രമുഖ ക്രിക്കറ്റ് ക്ലബായ എം കെ റൈഫിൾസ് നടത്തിവന്ന Rifles tennis ball cricket tournament season ആവേശകരമായി അവസാനിച്ചു. പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തിയ എം കെ റൈഫിൾസ് കിങ്സ് ജേതാക്കളായി. ടൂർണമെന്റിന്റെ വിജയകരമായ സമാപനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ശനിയാഴ്ച ഷെൻലി ഹാളിൽ വാർഷിക പൊതുസമ്മേളനം റൈസിംഗ് റൈഫിൾസ് എന്ന പേരിൽ നടന്നു. വൈകിട്ട് ആറ് മണിക്ക് നടന്ന സമ്മേളനം Milton Keynes city councillor Manish Varma ഉദ്ഘാടനം ചെയ്തു. ഡിലൈറ്റ് സ്വാഗതം ആശംസിച്ചു. കൌൺസിലർ മനീഷിന്റെ നേതൃത്വത്തിൽ എല്ലാ കളിക്കാരെയും മെഡലുകൾ നൽകി ആദരിച്ചു. മികച്ച ബാറ്റ്സ്മാൻ ടിബിൻ തോമസ്, മികച്ച ബൌളർ ജിബിൻ ജെയിംസ്, മികച്ച fielder Baggio George, man of the series Delight Sanal, മികച്ച ഓൾറൌണ്ടർ ലിബിൻ അലക്സാണ്ടർ, മികച്ച ക്യാപ്റ്റൻ പ്രിജോ ജെയിംസ് എന്നിവർ വ്യക്തിഗത പ്രകടന മികവിനുള്ള പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. കൂടുതൽ ആവേശകരമായ മത്സരങ്ങൾ അടുത്ത സീസണിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ പത്തംഗ സംഘം രൂപീകരിച്ച N I A. N I A additional director general Vijay സാഖ്റേക്കാണ് അന്വേഷണ സംഘത്തിന്റെ ചുമതല. കേസ് ആഭ്യന്തര മന്ത്രാലയം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയതിന് പിന്നാലെ ജമ്മു കാശ്മീർ, ദില്ലി പോലീസിൽ നിന്ന് എൻ ഐ എ കേസിന്റെ രേഖകൾ ഏറ്റെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി അടുത്ത മൂന്ന് ദിവസത്തേക്ക് ചെങ്കോട്ടയിൽ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുകയില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിനെ കുരുക്കായി എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്. എൻ വാസു സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സ്വർണം പൂശിയെന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമാക്കിയാണ് റിമാൻഡ് റിപ്പോർട്ട് എന്നതാണ് ശ്രദ്ധേയം. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോറ്റി എന്നിവരുടെ മൊഴിയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാണെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മലപ്പുറം എടപ്പാളിൽ മകളെ കൊന്ന ശേഷം ആത്മ ആത്മഹത്യ ചെയ്തു. കണ്ടനകം സ്വദേശിനി അനിതാകുമാരിയാണ് സെറിബ്രൽ പാൾസി ബാധിച്ച മകൾ അഞ്ജനയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത്. മകളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിക്കുകയായിരുന്നു. മകൻ ജോലിക്ക് പോയതിനു ശേഷം ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.